കർത്താവിൻ്റെ അതിവിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. രൂത്തിന്റെ പുസ്തകം 1-ാമത്തെ അധ്യായം അതിൻ്റെ 18-ാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: തന്നോട് കൂടെ പോരുവാൻ അവൾ ഉറച്ചിരിക്കുന്നു എന്ന് കണ്ടപ്പോൾ അവൾ അവളോട് സംസാരിക്കുന്നത് മതിയാക്കി എന്ന് കാണുന്നു. പ്രിയ ദൈവമക്കളെ, നമ്മ ഇവിടെ കാണുന്നത് രൂത്തിൻ്റെ കാര്യമാണ്. നഹോമി പറയുന്നതാണ് കേൾക്കുന്നത്. നഹോമിക്ക് 2 ആൺമക്കളും ഭർത്താവും മോവാബ്യ ദേശത്ത് വെച്ച് നഷ്ടപ്പെട്ടു. തൻ്റെ മരുമക്കളോട് തങ്ങളുടെ അപ്പന്മാരുടെ വീട്ടിലേക്ക് പോകുവാൻ നിർബന്ധിക്കുകയാണ് അമ്മാവി അമ്മയായ നഹോമി. എന്നാൽ ആ ഒർഫ എന്ന മൂത്ത മരുമകൾ തൻ്റെ വാക്ക് കേട്ടിട്ട് തൻ്റെ അമ്മാവി അമ്മയെ മുത്തം ചെയ്ത് തൻ്റെ അപ്പൻ്റെ വീട്ടിലേക്ക് തിരിച്ചു പോയി. എന്നാൽ Ruth എന്ത് ചെയ്യുന്നു വെച്ചാൽ, ഞാൻ ഒരിക്കലും നിന്നെ വിട്ട് പിരിഞ്ഞു പോകയില്ല, നീ പോകുന്നിടത്ത് ഞാനും പോരും, നീ തങ്ങുന്നിടത്ത് ഞാനും തങ്ങും, നിൻ്റെ ജനം എൻ്റെ ജനം, നിൻ്റെ ദൈവം എൻ്റെ ദൈവം, നീ മരിക്കുന്നിടത്ത് എന്നെയും മരിച്ചടക്കപ്പെടും, അതുകൊണ്ട് ഇനി തിരിച്ചു പോകുവാൻ നീ എന്നെ നിർബന്ധിക്കരുത് എന്ന് പറഞ്ഞപ്പോൾ പറയുകയാണ്. അപ്പോഴും നഹോമിക്ക് മനസ്സിലായി, ഇനി ഇവൾ തിരിച്ചു പോകത്തില്ല, എന്നോട് കൂടെ പോരുമെന്ന് വിചാരിച്ചു. ആ ഒരു ധൈര്യം കണ്ടിട്ട്, ഉറച്ചിരിക്കുന്നത് കണ്ടിട്ട് തന്നോട് കൂടെ വരട്ടെ എന്ന് തീരുമാനിച്ചു. പ്രിയ ദൈവമക്കളെ, നമുക്കറിയാം യാക്കോബ് യാബോക്ക് എന്ന കടവ് തീരത്ത് വെച്ച് അവിടെ ദൂതനോട് മല്ല് പിടിച്ച് എന്നെ അനുഗ്രഹിച്ചല്ലാതെ വിടരുതെന്ന് രാത്രി മുഴുവനും പ്രാർത്ഥിച്ചു. അപ്പോൾ അവൻ യാക്കോബിനെ കുറിച്ച് പറയുമ്പോൾ ദൈവത്തോടും മനുഷ്യനോടും മല്ല് പിടിച്ച് ജയിച്ചവനെന്ന് എന്ന് പറയുന്നു. പ്രിയ ദൈവമക്കൾ, അതേപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ നാം എത്രത്തോളം ദൈവസന്നിധിയിൽ ഉറച്ചിരിക്കുന്നു എന്ന് നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. നാം ദൈവസന്നിധിയിലെടുത്ത തീരുമാനങ്ങൾ, രൂത്തൊരു തീരുമാനമെടുത്തു, ഞാൻ ഇനി എൻ്റെ അപ്പൻ്റെ വീട്ടിലേക്ക് പോകത്തില്ല, എൻ്റെ അമ്മാവി അമ്മയോടുകൂടെ അവർ ഇരിക്കുന്ന സ്ഥലത്ത് അവരോടുകൂടെ ഇരുന്ന് കഷ്ടപ്പെടണമെന്ന് ഉറച്ച് തീരുമാനിച്ചു. ആ തീരുമാനത്തിൽ അവൾ ഉറച്ചിരുന്നു. എന്ത് തന്നെ പ്രലോഭനങ്ങൾ പറഞ്ഞിട്ടും അവൾ മാറിയില്ല. നാം ദൈവസന്നിധിയിൽ മാനസാന്തരപ്പെട്ട് ദൈവത്തെ സ്വീകരിച്ച് വന്ന ആ നാളുകളിലെടുത്ത തീരുമാനത്തിൽ നാം ഇപ്പോഴെത്രത്തോളമാണ് ഉറച്ചിരിക്കുന്നു എന്ന് നാം തിരിഞ്ഞു നോക്കേണ്ടിയിരിക്കുന്നു. നാം രക്ഷിക്കപ്പെട്ട് ദൈവസന്നിധിയിൽ വന്ന ആ ഒരു ദിവസത്ത് നാം വിചാരിച്ചു, ദൈവ ജോലി ചെയ്യണം, അഴിഞ്ഞു പോണ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, ഞാൻ ഇത്ര മണിക്കൂർ നേരം പ്രാർത്ഥിക്കും, ഞാൻ ഇത്ര മണി നേരം ബൈബിൾ വായിക്കും, ഞാൻ ഇന്ന ഇന്നതുപോലെ ഞാൻ കർത്താവ് എന്നെ രക്ഷിച്ചതിനെ സാക്ഷി പറയും എന്നൊക്കെ പല രീതിയിൽ നാം തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. പക്ഷെ നാം ഇന്ന് വിചാരിക്കേണ്ടത് ഒരു കാര്യമെന്ന് വിചാരിച്ചാൽ, കഴിഞ്ഞ ദിവസങ്ങൾ നാം എടുത്ത തീരുമാനത്തിൽ എത്രത്തോളം നാം ഉറച്ചിരിക്കുന്നു എന്നാണ്. നമുക്ക് ഉറച്ചിരിക്കുവാൻ കഴിയുന്നു എങ്കിൽ അത് ദൈവത്തിൻ്റെ വലിയ കൃപ. ഇല്ല, നാം അതിൽ നിന്ന് പിന്മാറിയിട്ടുണ്ടെങ്കിൽ പ്രിയ ദൈവപൈതലേ, ഇന്ന് ഒരു തീരുമാനമെടുത്ത് ദൈവസന്നിധിയിൽ വീണ്ടും ഉറച്ചിരിക്കുവാൻ, ദൈവത്തോട് ചെയ്ത തീരുമാനത്തിൽ മരണം വരെ അല്ലെങ്കിൽ കർത്താവിൻ്റെ വരവ് വരെ നമുക്ക് ഉറച്ചിരിപ്പാൻ കഴിയണം. അതിനു വേണ്ടിയുള്ള കൃപ നമുക്ക് ലഭിപ്പാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങൾ അതിവാത്സല്യമായി സ്നേഹിച്ച് വഴി നടത്തുന്ന സ്വർഗസ്ഥ പിതാവേ, പല സമയങ്ങളിലും പലവിധമായ തീരുമാനങ്ങൾ ഞങ്ങൾ എടുത്തിട്ടുണ്ട്. എങ്കിലും പലപ്പോഴും അവകളിൽ ഉറച്ചിരിപ്പാൻ ഞങ്ങളെ കൊണ്ട് ആയിട്ടില്ല. പക്ഷേ ഈ Ruth പറഞ്ഞ കാര്യത്തിൽ ഉറച്ചിരുന്നത് പോലെ, യാക്കോബ് തന്നെ അനുഗ്രഹിച്ചല്ലാതെ വിടുകില്ല എന്ന് ഉറച്ചിരുന്നത് പോലെ, നാം നമ്മുടെ ജീവിതത്തിൽ ഞങ്ങൾ നമ്മളെടുത്ത വാക്കുകളിൽ, കർത്താവിനോട് പറഞ്ഞ ഉടമ്പടികളിൽ ഉറച്ചിരിപ്പാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥന കൃപയോട് കേട്ട് മറുപടി നൽകി തരണം നല്ല പിതാവേ, ആമേൻ.